ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ നല്ല എന്താണ് സ്റ്റാർട്ടർ അങ്ങനെ ഇങ്ങനെയൊക്കെ കൊണ്ടുവരുമ്പോൾ നമുക്കിങ്ങനെയൊക്കെ ചെയ്യാം. ഇത് നല്ലൊരു സ്റ്റാർട്ടറാണ്. ഒരു കാ കിലോ വെണ്ടയ്ക്ക വാങ്ങി അതിനെ ഇങ്ങനെ ചെരിച്ച് ചെരിച്ച് ഡയമണ്ട് ഷേപ്പിൽ സ്ലൈസായിട്ട് ചെത്തിയിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ കോൺഫ്ലോർ, 2 ടേബിൾ സ്പൂൺ കടലമാവ്, 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി എല്ലാം കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് 1 സ്പൂണ്, പിന്നെ കുറച്ച് കായം, ഇതെല്ലാം കൂടിയിട്ടിട്ട് നന്നായി ഒന്ന് കൈ കൊണ്ട് നല്ലോണം ഒന്ന് തിരുമ്മി പിടിപ്പിച്ച ശേഷം അതിനൊരു നനവ് വരുത്താൻ വേണ്ടി 1 സ്പൂണ് വിനീഗർ ഒഴിക്കുക അതിലേക്ക്. എന്നിട്ട് നന്നായി ഒന്ന് ഈറനാക്കുക. എന്നിട്ട് നന്നായിട്ട് അപ്പോഴേക്ക് എണ്ണയൊന്ന് ചൂടാക്കാൻ വെച്ച് അങ്ങനെ ഒന്ന് എണ്ണയിലിടുക. എന്താ ഒരു ടേസ്റ്റ് അറിയുന്ന, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഇത്. നമ്മളെന്താ വിചാരിച്ചറിയോ, ഇതിങ്ങനെ വറുത്തെടുക്കുമ്പോൾ ഒരു ശബ്ദം കേൾക്കും, കല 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 കലന്ന്. അടിപൊളി വെണ്ടക്ക fry, okra fry, ladies finger. Bye.